ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. കവി അൻവർ അലി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിലെ നാൽപ്പത് ദിവസങ്ങളിൽ എഴുതിയ നാല് പുതിയ കവിതകളാണ് ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാം ജീവിക്കുന്ന കാലത്തിൻ്റെ മുറിവിൽ നിന്നുണ്ടായതാണ് ഈ നാല് കവിതകളും. അല്ലെങ്കിൽ നാം ജീവിക്കുന്ന ഈ കാലത്തിൻ്റെ മുറിവാണ് ഈ നാല് കവിതകൾ. നാം ജീവിക്കുന്ന കാലത്താൽ തീക്ഷ്ണമായതാണ് ഈ നാല് കവിതകൾ. നാം ജീവിക്കുന്ന കാലത്തെ മലയാള കവിതയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവയാണ് ഈ നാല് കവിതകൾ. നാം, ഖബർ വീട്, കവികളോടായി, ഏകാന്തതയോട് എന്നീ നാല് പുതിയ കവിതകളാണ് ദില്ലി ദാലിയിൽ അൻവർ അലി അവതരിപ്പിക്കുന്നത്. അൻവർ അലിയുടെ കവിതകളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു അഭ്യർത്ഥന. ദില്ലി ദാലി പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തീക്ഷ്ണകാലത്തെ കവിതകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിലെ നാൽപ്പത് ദിവസങ്ങളിൽ അൻവർ അലി എഴുതിയ പുതിയ നാല് കവിതകളിലേക്ക് സ്വാഗതം.
ആരു കാണുന്ന സ്വപ്നമാണു നാം എന്ന് മകൾ പ്രാചീനമേതോ തോണിപ്പായയിൽ കാറ്റുപോലെ. ആരു കാണുന്ന സ്വപ്നമാണു നാമെന്ന് മകൾ പ്രാചീനമേതോ തോണിപ്പായയിൽ കാറ്റുപോലെ. അവൾക്കു നാലോ അഞ്ചോ വയസ്സാണെന്ന് പ്രായം, എനിക്കോ ഉച്ചസൂര്യൻ തരിക്കും ചെറുപ്പവും. വീട്ടിൽ വച്ചായിരുന്നു എങ്ങോ പോയി വരുമ്പോഴോ തീവണ്ടി താരാട്ടിയൊരർദ്ധ നിദ്രക്കിടയ്ക്കോ പാർക്കിലെ പെഡൽ ബോട്ടു തെറുക്കുമോളത്തിലോ നാവിൽ ഐസ്ക്രീമിൻ തുള്ളി തൊടുന്ന ഹർഷത്തിലോ മുറ്റത്തൊലട്ടിപ്പന തുഞ്ചത്തെ ആറ്റക്കിളി പാളുന്നൊരായത്തിൻ്റെ കോരിത്തരിപ്പിൽ നിന്നോ.
ആരു കാണുന്ന സ്വപ്നമാണു നാം ചോദിച്ചവൾ, ആരു കാണുന്ന സ്വപ്നമാണു നാം ചോദിച്ചവൾ. ആ നിമിഷമം ക്രിസ്തു കാലത്തിൽ ആണിപ്പെട്ടു. പ്രാചീനമേതോ സ്വപ്നപ്പായ്വഞ്ചി യാത്രക്കിടെ നമുക്ക് നാലോ അഞ്ചോ നിമിഷം മാത്രം പ്രായം. ഖബർ മണ്ണിനടിയിൽ, വീട് മണ്ണിന് മേൽ. ഖബർ മണ്ണിനടിയിൽ, വീട് മണ്ണിന് മേൽ. ഒരറ, ഏതാനും മരപ്പലക, അത്രയും മതി ഖബറിന്. വേണമെങ്കിൽ സാമ്പ്രാണി പുകച്ചൊരു പ്രാർത്ഥനയാവാം, രണ്ട് മീസാൻ കല്ലും. വീടോ ഒരായുസ്സിൻ്റെ ബലതന്ത്ര ഗോപുരം. സിമൻറ്റ്, കല്ല്, മരം, ദ്രവം, പലയിനം കമ്പി, കണ്ണാടികൾ വേണം. പണവും ആസൂത്രണവും ആയുധബലവും വേണം. വായു, വെളിച്ചം, മക്കൾ, ഭരിച്ചവർ, ഓർമ്മകൾ പശ്ചിമയിൽ ചാലിച്ചെടുക്കണം. ഖബറിൽ വെറുതെ കിടന്നാൽ മതി ഖയാമത്തോളം. വീട്ടുമുറിയിൽ എത്ര ദിവസം, മണിക്കൂർ, നിമിഷം ഒരാൾക്കൊറ്റയ്ക്ക് കഴിയാനാവും? ഖബറിൽ വെറുതെ കിടന്നാൽ മതി ഖയാമത്തോളം. വീട്ടുമുറിയിൽ എത്ര ദിവസം, മണിക്കൂർ, നിമിഷം ഒരാൾക്കൊറ്റയ്ക്ക് കഴിയാനാവും? യുദ്ധത്തിൽ വീടുകൾ കൂട്ടത്തോടെ കൊല്ലപ്പെടും, ഖബറുകൾ പെറ്റു പെരുകും. ഖബറുകൾക്ക് മേൽ വീട് മുളയ്ക്കില്ല. പക്ഷേ വീടുകളുടെ അടിവയറ്റിൽ എല്ലായ്പ്പോഴുമുണ്ട് ഖബറിൻ്റെ വിത്ത്. വീടേ ഖബറേ, നിങ്ങൾ തമ്മിലെന്ത്? ഒരു കഴഞ്ചു വ്യതിരിക്തതയുടെ കമ്പിവേലിക്കപ്പുറം ഇപ്പുറം മുറിഞ്ഞു രണ്ടായ മണ്ണിരയെ വാഗ്ദത്ത ഭൂമിയുടെ വരാന്തയിൽ കീഴ്മേൽ നിർത്തി ദൈവം ശിക്ഷിച്ചതാണോ? ഖബറേ, വീടേ ഖബറേ, നിങ്ങൾ തമ്മിലെന്ത്? ഒരു കഴഞ്ച് വ്യതിരിക്തതയുടെ കമ്പിവേലിക്കപ്പുറം ഇപ്പുറം മുറിഞ്ഞു രണ്ടായ മണ്ണിരയെ വാഗ്ദത്ത ഭൂമിയുടെ വരാന്തയിൽ കീഴ്മേൽ നിർത്തി ദൈവം ശിക്ഷിച്ചതാണോ?
ഇപ്പോൾ ആകാശം ഒരു ഭവന സമുച്ചയം, ഭൂമി ഖബറും. ഇരു കൈയുമുയർത്തി അവസാന ചന്ദ്രക്കലയുടെ മയ്യത്തു നിസ്കരിക്കാൻ തുടങ്ങുന്നു നക്ഷത്രങ്ങൾ. അല്ലാഹു അക്ബർ. ഇരു കൈയുമുയർത്തി അവസാന ചന്ദ്രക്കലയുടെ മയ്യത്തു നിസ്കരിക്കാൻ തുടങ്ങുന്നു നക്ഷത്രങ്ങൾ. അല്ലാഹു അക്ബർ. മലയാള ഭാഷയുടെയും പ്രകൃതിയുടെയും മഹാകവികളിൽ ഒരാളായ സുഗതകുമാരിയുടെ ഒന്നാം ചരമവാർഷികത്തിന് സൈരന്ധ്രിയിലേക്ക് പോയ ഒരു സംഘത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോണ വഴിക്ക് പെട്ടെന്ന് പൂത്തു നിന്ന പൂത്തു ചുവന്നു നിന്ന ഒരു മരം കണ്ടതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ ഒരു കവിതയാണ്. സൈലൻ്റ് വാലിയിൽ പോകും വഴി ഇലചൊന്നു നിന്നൊരു പൂവമരം തലയാട്ടി ചോദിച്ചു കവികളോടായി, സുഗതകുമാരിയുടെ മക്കളല്ലേ? സൈലൻ്റ് വാലിയിൽ പോകും വഴി ഇലചൊന്നു നിന്നൊരു പൂവമരം തലയാട്ടി ചോദിച്ചു കവികളോടായി, സുഗതകുമാരിയുടെ മക്കളല്ലേ? നഗരത്തിൽ പാർട്ടിയിൽ വച്ചൊരിക്കൽ കഥയുടെ പെരുമാൾ കറിയാച്ചനും കളിയാക്കി ചോദിച്ചു കവികളോടായി, സുഗതകുമാരിയുടെ മക്കളല്ലേ? ഒഴുകിപ്പോയി കുന്തിപ്പുഴയിലൂടെ ഒരു കൊല്ലം പല കൊല്ലം മലവെള്ളമായി അലറുന്നു പൂവവും കാടും കറിയയും സുഗതകുമാരിയുടെ മക്കളല്ലേ? ഒഴുകിപ്പോയി കുന്തിപ്പുഴയിലൂടെ ഒരു കൊല്ലം പല കൊല്ലം മലവെള്ളമായി അലറുന്നു പൂവവും കാടും കറിയയും സുഗതകുമാരിയുടെ മക്കളല്ലേ? അലറുന്നു ചെമ്പ്രയും ചൂരൽ മലകളും വയനാടും മലനാടിൻ സകല മുടികളും. അലറുന്നു ചെമ്പ്രയും ചൂരൽ മലകളും വയനാടും മലനാടിൻ സകല മുടികളും സുഗതകുമാരിയുടെ മക്കളല്ലേ? ഇടനാടും തിരനാടും കഥനാടും ഒരുമിച്ച് സുഗതകുമാരിയുടെ മക്കളല്ലേ? ഇടനാടും തിരനാടും കഥനാടും ഒരുമിച്ച് സുഗതകുമാരിയുടെ മക്കളല്ലേ? വേവും വെയിലായി എഴുന്നേൽക്ക് ഏകാന്തതേ എൻ്റെ കെട്ടിയോളെ.
വേനലവധിക്കു മക്കൾ പോൽ, വേനലവധിക്കു മക്കൾ പോൽ ഏതെല്ലാം പക്ഷികൾ കണ്ടാട്ടെ. വേവും വെയിലായി എഴുന്നേൽക്ക് ഏകാന്തതേ എൻ്റെ കെട്ടിയോളെ. വേനലവധിക്കു മക്കൾ പോൽ ഏതെല്ലാം പക്ഷികൾ കണ്ടാട്ടെ. ഞാനെന്ന ഭാവത്തിൽ ഞാലുന്നു ഞാവലിൻ കൊമ്പിലോലെ ഞാലി. കക്ക കുടുംബശ്രീ മുറ്റത്ത് ചീത്തകൾ കൊത്തി വലിക്കുന്നു. ക്വാറിയിൽ പാറ തെറിക്കുമ്പോൾ റോഡിൽ കുരികിലിൻ പറ്റങ്ങൾ. ജന്നലിറമ്പിൽ റംബുട്ടാനിൽ ബുൾബുളും മക്കളും പയ്യാരം. ദേശാടനക്കാരിക്കൊക്കെ നിൻ വേഷം കെട്ടോവറാണ് ഓർത്തോളൂ. കുണ്ടി കുലുക്കി കുളക്കോഴി കണ്ടം നിനക്കുള്ള റാമ്പോടി. കേവിലൈൻ കമ്പിമേലാടിയാടി പാടുന്നു വണ്ണാത്തിപ്പുള്ളേ നീ. കോഴിക്കുഞ്ഞുങ്ങളെ കോർക്കാനോ താണു പറപ്പെടി കൃഷ്ണമ്മേ. വേവും വെയിൽ പോയി, വേവും വെയിൽ പോയി എഴുന്നേൽക്കെൻ്റെ ഏകാന്തതേ എടി കെട്ടിയോളെ. കാനലുപോലെ കിന പോലെ പൂക്കൾ പറമ്പാകെ നോക്കിക്കേ. ബാൻഡു വായിക്കുന്നു വേലിക്കൽ ഏഴു നിറത്തിൽ ബൊഗൈൻവില്ല. ചെമ്പരത്തി അതു കണ്ടിട്ടോ അമ്പടാന്നപ്പടി ചോക്കുന്നു. ലില്ലിയും റോസും ഇതൾ നീർത്തി മുട്ടിന്മേലോശാന മൂളുമ്പം തെച്ചി മന്ദാരം തുളസിയേച്ചിയും സിനിമാപ്പാട്ടായി തൊഴുന്നുണ്ട്. പൂവാലൻ ഏഴിലം പാലേ നീ കാറ്റിലൂടെ ആടി വരും നേരം മാവേലി വന്നെന്നു പ്രാന്തായി തുമ്പ മുക്കുറ്റിയോ നാണിപ്പൂ. വെൺപകൽ ചൂടിയ വാർമുല്ല വാസന പോയി നിറംകെട്ട് വിണ്ണിൻ പുറമ്പോക്കിൽ വീഴുമ്പോൾ വീണപൂവെന്നാരു മന്ത്രിപ്പൂ. ആറീവെയിൽ ആറീവെയിൽ നീ എഴുന്നേൽക്ക് ഏകാന്ത ഡാകിനി വല്യമ്മേ. രാജുവും രാധ കപീഷും പോൽ ജന്തുക്കൾ ഓർമ്മകളെമ്പാട്.
മക്കളൊപ്പം നമ്മൾ വായിച്ച ചിത്രകഥയിലെ ശിക്കാരി, മാനെ കടുവയെ ചെന്നായെ ആനകളെ മലയണ്ണാനെ, ലാക്ക് പിഴച്ചൊരു തോക്കാലെ വേട്ടയാടും കഥ ഓർത്തും കൊണ്ട് അന്തിമങ്ങൂഴം കടക്കുമ്പോൾ ഉള്ളൊരടഞ്ഞ മൃഗശാല. പട്ടിയെ തർക്കിച്ചൊരാടാക്കി ചിഹ്നം വിളിക്കുന്ന എൽ ടി വി, പൂച്ച എലിയായി നരിച്ചീറായി കാഴ്ചയും കാതും കടക്കുന്നു. മൂവന്തി മൂവന്തി മാളമിഴഞ്ഞേറും മർമ്മരം മെല്ലെ അടങ്ങുന്നു. മൂകതമേലാരോ കൊത്തുന്നു കൂരിരുൾ ചീവീടു ശില്പങ്ങൾ. പൂപ്പൽ പൂ പക്ഷി തിര്യക്കായ നാദപ്രപഞ്ചമിരമ്പീടും പാതിരാ പഞ്ചാരി മൗനത്തിൽ നീറി നീ കത്തടി തീയമ്മേ.
ദില്ലി ദാലി പോഡ്കാസ്റ്റിൻ്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ.